ഹരേ കൃഷ്ണ. ഇന്ന് പുരാണത്തിൽ നിന്ന് നമുക്കൊരു കഥ കേട്ടാലോ? രാമസേതു നിർമ്മാണത്തിൽ അണ്ണാറക്കണ്ണനുള്ള പങ്ക്. സീതാദേവിയെ രാവണന്റെ തടവറയിൽ നിന്ന് മോചിപ്പിക്കാനായി ശ്രീരാമൻ ലങ്കയിലേക്ക് പോകാൻ ഒരുങ്ങിയ സമയമായിരുന്നു അത്. അദ്ദേഹം വാനരസേനയോടൊപ്പം സമുദ്രതീരത്തെത്തി. ലങ്കയിലെത്താൻ കടൽ കടക്കുകയില്ലാതെ മറ്റൊരു വഴിയുമില്ലായിരുന്നു. എന്നാൽ ഇത്ര വലിയ സമുദ്രം കടക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമായിരുന്നു. തങ്ങൾക്ക് കടന്നു പോകാൻ വഴിയൊരുക്കണമെന്ന് ശ്രീരാമൻ സമുദ്രദേവനോട് പ്രാർത്ഥിച്ചു. എന്നാൽ സമുദ്രദേവൻ അത് കേട്ട ഭാവം നടിച്ചില്ല. മൂന്ന് ദിവസങ്ങൾ കടന്നുപോയി. വഴി നൽകാത്തതിനാൽ കോപിഷ്ഠനായ ശ്രീരാമൻ ഒടുവിൽ കടൽ വറ്റിച്ചു കളയാൻ തീരുമാനിക്കുകയും തന്റെ ആഗ്നേയാസ്ത്രം സമുദ്രത്തിന് നേരെ തൊടുക്കുകയും ചെയ്തു. ഇത് കണ്ട് ഭയന്ന സമുദ്രദേവൻ പ്രത്യക്ഷപ്പെടുകയും ശ്രീരാമനോട് മാപ്പപേക്ഷിക്കുകയും ചെയ്തു. കാരുണ്യവാനായ ശ്രീരാമൻ സമുദ്രദേവന് മാപ്പ് നൽകി. ലങ്കയിലെത്താൻ കല്ലുകൾ കൊണ്ട് ഒരു ചിറ നിർമ്മിക്കാൻ സമുദ്രദേവൻ നിർദ്ദേശിച്ചു. അങ്ങനെ വാനരസേനയും ഹനുമാനും ചേർന്ന് കല്ലുകൾ കൊണ്ട് പാലം പണിയാൻ തീരുമാനിച്ചു. ഓരോ വാനരനും കല്ലുകളിൽ ശ്രീരാമ എന്ന നാമം എഴുതി കടലിലിടാൻ തുടങ്ങി. ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഇട്ട കല്ലുകൾ വെള്ളത്തിൽ മുങ്ങാതെ പൊങ്ങിക്കിടന്നു. അങ്ങനെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പാലം പണി പൂർത്തിയായി തുടങ്ങി. വാനരന്മാർ പാലം പണിയുന്നതിനിടയിൽ ഒരു ചെറിയ അണ്ണാറക്കണ്ണൻ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ശ്രീരാമൻ സാക്ഷാൽ ഈശ്വരന്റെ അവതാരമാണ്. വാനരന്മാർ അദ്ദേഹത്തിന് വേണ്ടിയാണ് ഈ പാലം പണിയുന്നത്. ഇത് ഭഗവാനുള്ള സേവനമാണ്. ഈ ദൗത്യത്തിൽ ഞാനും എന്തെങ്കിലും സംഭാവന നൽകണം എന്ന് ആ അണ്ണാറക്കണ്ണൻ വിചാരിച്ചു. മനസ്സുകൊണ്ട് ശ്രീരാമനെ നമിച്ചുകൊണ്ട് അത് തന്റെ സേവനം തുടങ്ങി. കടൽ തീരത്ത് മണൽ കൂട്ടിയിട്ടിരുന്നു. അണ്ണാറക്കണ്ണൻ ആ മണലിൽ പോയി ഉരുളുകയും തന്റെ ചെറിയ കൈകളിലും വാലിലും ശരീരത്തിലും പറ്റിയ മണൽത്തരികൾ കൊണ്ടുവന്ന് പാലത്തിൽ കുടഞ്ഞിടുകയും ചെയ്തു. തന്റെ കഴിവിന്റെ പരമാവധി ഭഗവാനെ സേവിക്കാൻ അത് ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇത് കണ്ട് വാനരന്മാർ അത്ഭുതപ്പെട്ടു. ഒരു വാനരൻ അണ്ണാറക്കണ്ണന്റെ അടുത്തെത്തി ചോദിച്ചു, നീ ഇത്ര ചെറുതാണ്, നീ ഈ ഇടുന്ന മണൽത്തരികൾ കൊണ്ട് പാലം പണിയാൻ കഴിയുമെന്ന് നീ കരുതുന്നുണ്ടോ? അണ്ണാറക്കണ്ണൻ മറുപടി പറഞ്ഞു, സഹോദരാ, നിങ്ങളെപ്പോലെ വലിയ കല്ലുകൾ ചുമക്കാനോ വലിയ സേവനങ്ങൾ ചെയ്യാനോ എനിക്ക് കഴിയില്ലായിരിക്കാം. എന്നാൽ ഭഗവാൻ എനിക്ക് നൽകിയ കഴിവിനനുസരിച്ചുള്ള ചെറിയ സേവനം എനിക്ക് ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് എൻ്റെ പ്രവൃത്തി നിസ്സാരമായി തോന്നാം, പക്ഷേ ഞാനും ഭഗവാനെ സേവിക്കുകയാണ്. ദയവായി എന്നെ എൻ്റെ ജോലി ചെയ്യാൻ അനുവദിക്കൂ. ഇത്രയും പറഞ്ഞ് അണ്ണാരക്കണ്ണൻ വീണ്ടും മണൽ കടലിലിടാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ അണ്ണാരക്കണ്ണൻ ക്ഷീണിച്ചെങ്കിലും അതൊന്നും വകവയ്ക്കാതെ സേവനം തുടർന്നു. എൻ്റെ ജീവൻ ഉള്ളിടത്തോളം ഞാൻ ശ്രീരാമനെ സേവിക്കും എന്ന് അത് ഉറപ്പിച്ചു. വീണ്ടും മണലുമായി വരുമ്പോൾ സ്നേഹനിധിയായ ഒരാൾ അതിനെ നോക്കുന്നുണ്ടായിരുന്നു. കുട്ടികളെ, അതാരാണെന്ന് പറയണോ? സാക്ഷാൽ ശ്രീരാമനായിരുന്നു.
ശ്രീരാമൻ ആ അണ്ണാരക്കണ്ണനെ തന്റെ കൈകളിലെടുത്തു. അദ്ദേഹം തന്റെ വലതുകൈയിലെ വിരലുകൾ കൊണ്ട് സ്നേഹത്തോടെ അതിന്റെ ചെറിയ മുതുകിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, നീ ചെറുതാണെങ്കിലും നീ എന്നെ വളരെ നന്നായി സേവിച്ചു. എനിക്ക് നിന്നോട് വളരെ സന്തോഷം തോന്നുന്നു. ശ്രീരാമന്റെ വാക്കുകൾ കേട്ട് അണ്ണാരക്കണ്ണൻ കൃതാർത്ഥനായി. ആ സമയത്ത് ശ്രീരാമന്റെ വിരലുകളുടെ പാടുകൾ അണ്ണാരന്റെ മുതുകിൽ പതിഞ്ഞു. ഇന്നും അണ്ണാരക്കണ്ണന്റെ മുതുകിൽ നാം കാണുന്ന വരകൾ ശ്രീരാമന്റെ വിരലുകൾ പതിഞ്ഞ പാടുകളാണെന്നാണ് വിശ്വാസം. നിന്നെ പോലെ എന്നെ സേവിക്കുന്നവർക്ക് എപ്പോഴും എന്റെ അനുഗ്രഹമുണ്ടാകും. അവരുടെ ജീവിതത്തിൽ ഒന്നിനും ഒരു കുറവുണ്ടാവില്ല എന്ന് ശ്രീരാമൻ അണ്ണാരക്കണ്ണനോട് പറഞ്ഞു. ഇതിൽ നിന്ന് നാം എന്ത് എന്താണ് പഠിക്കുന്നത്? ഭഗവാനെ സേവിക്കുമ്പോൾ വലിപ്പ ചെറുപ്പത്തിന് സ്ഥാനമില്ല. ഭഗവാനെ സേവിക്കാനുള്ള നമ്മുടെ മനസ്സ്, നാം എന്ത് വികാരത്തോടെയാണ് സേവിക്കുന്നത് എന്നിവയാണ് പ്രധാനം. അണ്ണാരക്കണ്ണന്റെ ചെറുതും ഏകനുമായിരുന്നിട്ടും ഭഗവാനെ സേവിക്കാനുള്ള ആത്മാർത്ഥതയും ഭക്തിയും കാരണം അതിന് ശ്രീരാമന്റെ അനുഗ്രഹം ലഭിച്ചു. ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചാൽ പിന്നെ ഒന്നിനെക്കുറിച്ചും വിഷമിക്കേണ്ടതില്ല. അതുകൊണ്ട് അണ്ണാരക്കണ്ണനെ പോലെ ചെറിയ രീതിയിലായാലും ഭഗവാനെ സേവിച്ചാൽ നമുക്കും തീർച്ചയായും അനുഗ്രഹം ലഭിക്കും. ഭഗവാനെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, സൽപ്രവർത്തികളിൽ പങ്കുചേരുക എന്നിവയെല്ലാമാണ് ഭഗവാനുള്ള സേവനം. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.